നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് സേമിയ കൊണ്ടുള്ള ഉപ്പുമാവാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനു വേണ്ടിയുള്ള സാധനങ്ങൾ കുറച്ച് വെള്ളം, അതുപോലെ തന്നെ സേമിയ വറുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ, ഉപ്പുണ്ട്, അതുപോലെ വെളിച്ചെണ്ണ, കടുക്, പച്ചമുളക്, അതുപോലെ കൊല്ലമുളകുണ്ട്, പിന്നെ അതുപോലെ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചിയുണ്ട്. നമ്മൾ ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക്, മുളക്, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ഇടാൻ പോവുകയാണ്. നമ്മൾ കടുകും മുളകും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അത് മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചത്, അതുപോലെ സബോള, അതുപോലെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, അതുപോലെ നമ്മളെ കരിവേപ്പില, ഇതെല്ലാം കൂടി നമ്മളിട്ട് നന്നായിട്ട് ഇളക്കുന്നു. നന്നായിട്ട് വരണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. നമ്മൾ ലേശം ഉപ്പിടുകയാണ്. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. ഇളക്കിയിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേമിയ അതിലേക്ക് മിക്സ് ചെയ്യുന്നതാണ്. നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ആവശ്യമായ സേമിയ നമ്മളിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. ഇളക്കി ഈ വെള്ളം വറ്റി സേമിയ ഇതിൽ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉപ്പുമാവായിട്ട് നമുക്ക് കഴിക്കാം. നമസ്കാരം. എന്തായാലും നമ്മളിവിടെ അടിപൊളി സേമിയ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Sreeragam ruchikkuttu YouTube ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.